ഞാനിന്ന് കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറയുന്ന ബുക്കിലെ 16-ാമത്തെ മെസ്സേജാണ് വായിക്കുന്നത്. നീതിയുടെ ദിവസങ്ങളുടെ ആരംഭം. എൻ്റെ ജനമേ, എൻ്റെ നീതിയുടെ ശിക്ഷയുടെ ആരംഭമായിരിക്കും ഇത്. സൂര്യൻ ഈ ദുരിതങ്ങൾ വിളിച്ചു പറയും. ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വിധം ആകാശം നിലവിളിക്കും. എന്തെന്നാൽ അത് ദൈവത്തിൻ്റെ നീതി ആത്മാക്കൾ ശ്രവിക്കുകയും അനുഭവിക്കുകയും ചെയ്യേണ്ട സമയത്തിൻ്റെ ആരംഭമാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, ഞാൻ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സമുദ്രത്തിൻ്റെയും അവയിലുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവാണ്. തീർച്ചയായും എൻ്റെ രാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. നിങ്ങളെയെല്ലാം സൃഷ്ടിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ രാജാവും കർത്താവുമായിരിക്കാൻ എനിക്ക് അവകാശമുണ്ട്. എന്നാൽ നിങ്ങളാകട്ടെ ജ്ഞാനസ്നാനവേളയിൽ നിങ്ങൾ എന്നോട് വാഗ്ദാനം ചെയ്ത വിശ്വാസത്തെ മലിനപ്പെടുത്തുകയും തകർക്കുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യർ തങ്ങളെ തന്നെ സ്നേഹിക്കുകയും എന്നെ ശ്രവിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നു. നോക്കൂ, പിശാച് സത്യമായും ഒരു കവർച്ചക്കാരനാണ്. കാരണം അവൻ പാപപ്രലോഭനങ്ങൾ വഴിയും വ്യാജ വാഗ്ദാനങ്ങൾ വഴിയും തനിക്കു വേണ്ടി ആത്മാക്കളെ മോഷ്ടിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ രക്തം നൽകി വീണ്ടെടുത്ത മനുഷ്യാത്മാവ് ഇപ്പോൾ അവന് അവകാശപ്പെട്ടതായിരിക്കുന്നു. എന്തെന്നാൽ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. അതുപയോഗിച്ച് അവൻ എൻ്റെ കൽപ്പനകൾ ബോധപൂർവം നിരസിക്കുകയും പിശാചിനെ അനുസരിക്കുകയും ചെയ്യുന്നു. സത്യത്തിൽ പിശാചും നല്ലവനായാണ് സൃഷ്ടിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അവൻ തൻ്റെ ദുഷ്ടമനസ്സിനാൽ വീണുപോവുകയും എൻ്റെ ശത്രുവായി തീരുകയും ചെയ്തു. ഞാൻ ഇപ്പോൾ അങ്ങേയറ്റം വെറുക്കപ്പെടുന്നുവെങ്കിലും എൻ്റെ കരുണ യാചിക്കുകയും എൻ്റെ മുൻപിൽ തന്നെ തന്നെ എളിമപ്പെടുത്തുകയും ചെയ്യുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാനും അവരെ പിശാചിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുവാനും തക്കവിധത്തിൽ ഞാൻ അത്രമേൽ കരുണാമയനാണ്. എന്നാൽ എന്നെ തുടർന്നും ദ്വേഷിക്കുന്നവരാകട്ടെ സന്ദർശിക്കുന്നത് എൻ്റെ നീതിയായിരിക്കും.